നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വചനം മത്തായി 5-ാം അധ്യായത്തിൽ 29-30 വചനമാണ്. വലതു കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുകയാണ്. വലതുകരം നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ വിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, വളരെ മനസ്സിലാക്കാൻ ഒട്ടും പറ്റാത്തൊരു കാര്യമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അക്ഷരാർത്ഥത്തിൽ ചിന്തിക്കാനോ അതിൻ്റെ നിഗൂഢാർത്ഥത്തിൽ ചിന്തിക്കാനോ പോലും നമുക്ക് സാധിക്കുന്നില്ല. വലത് കണ്ണ് നിനക്ക് പാപഹേതുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്തെറിഞ്ഞു കളയുക. അപ്പൊ ഇടത് കണ്ണ് എന്ന് നോക്കിയിരിക്കുകയാണ്, നമ്മൾ കേട്ടു. അപ്പോൾ എന്താണ് വലത് കണ്ണെന്നും ഇടത് കണ്ണെന്നും എല്ലാം പറയുന്നതിനെ കുറിച്ച് ഇന്നലെ നമ്മൾ കുറേയൊക്കെ മനസ്സിലാക്കി. അതെല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് കർത്താവ് നമുക്ക് അത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം തുറക്കുന്നത്. വിശുദ്ധ ലിഖിതങ്ങൾ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് പോലും ആളുകൾക്ക് മനസ്സിലായിരുന്നില്ല. അതാണ് സുവിശേഷത്തിൻ്റെ വലിയ ഒരു രഹസ്യം. സുവിശേഷം ഈശോ പ്രഘോഷിച്ച കാലഘട്ടത്തിൽ അത് എല്ലാവരും മനസ്സിലാക്കരുത് എന്ന ബോധ്യത്തിലാണ് പ്രഘോഷിച്ചത്. ഒന്നാലോചിച്ച് നോക്കിയേ, അതെപ്പോ മനസ്സിലാകണം? അത് ഈശോ ഉയർത്തു കഴിഞ്ഞിട്ട് മനസ്സിലാകാൻ പാടുള്ളൂ. ഇതാണ് മറ്റൊരു വലിയ രഹസ്യം. ഈ പഴയ നിയമം മുഴുവനും ഫരിസേയരും നിയമച്ചരും അരച്ച് കലക്കി കുടിച്ചു. പക്ഷേ അതിലൊളിഞ്ഞിരിക്കണ ക്രിസ്തുവിനെ അവർ കണ്ടില്ല. പുതിയ നിയമത്തിൽ പരസ്യ ജീവിതകാലത്ത് ഈശോ പറഞ്ഞ കാര്യങ്ങൾ അവർ മനസ്സിലാകരുതെന്ന് ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞത്. അതുകൊണ്ട് ഈശോ മനസ്സിലാക്കാൻ ആർക്ക് കൃപ കൊടുത്തോ അവർക്കേ മനസ്സിലായുള്ളൂ. അത് ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഒരു സമരിയാക്കാരിക്കും പാപിനിയായ മഗ്ദലനാമറിയത്തിനോ അങ്ങനെ കുറച്ചു പേർക്കൊക്കെ മനസ്സിലായി. അതാണ് ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും ഇവയെല്ലാം ഒളിച്ചു വെച്ച് ശിശുക്കളെ പോലെയുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഈശോയുടെ പരസ്യ ജീവിത കാലത്ത് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോ പഠിക്കണേ. നോക്കിയേ, എന്ത് മനസ്സിലായി? വലത് കണ്ണ് ചൂഴ്ന്നെറിയാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ആരെങ്കിലും ചൂഴ്ന്നെറിയുന്നുണ്ടോ? അതാണോ? അപ്പോ അതുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആ എമാവൂസിലേക്ക് ഈശോ പോകുമ്പോൾ എന്താണ് ഈശോ അതിലൂടെ വ്യക്തമാക്കിയത്?
അവർക്ക് ഈശോ ഉയർത്തെഴുന്നേറ്റ ഈശോ എല്ലാം വ്യാഖ്യാനിച്ചു കൊടുത്തിട്ടും അവർക്ക് മനസ്സിലായില്ല. പിന്നെ എപ്പോഴാ മനസ്സിലായത്? അവൻ അവരോടൊപ്പം ഇരുന്ന് അപ്പം മുറിച്ചു അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു, അവർക്ക് മനസ്സിലായി. എന്നാൽ അവൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. പിന്നീട് എഴുതിയിരിക്കുകയാണ്, അവരോട് ഈശോ പറഞ്ഞു, ഇതെല്ലാം നിങ്ങളോടൊപ്പമായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ലേ? എന്നിട്ട് ഈശോ വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. ഇത് അവരുടെ മനസ്സവൻ തുറന്നു എന്ന് പറയുന്നത് ഈ രണ്ടുപേരുടെ മനസ്സ് മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവനുമല്ല, എല്ലാ മനുഷ്യരുടെയും മനസ്സ് ഉയർത്തു കഴിഞ്ഞ കർത്താവ് ഈശോ മിശിഹ തുറന്നു. അതാണ് വെളിപാടിന്റെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഈ മുദ്ര, ഈ ചുരുൾ അഴിക്കാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും ആർക്ക് കഴിയും? ഈ ചുരുൾ നിവർത്താനും അതിൻ്റെ മുദ്രകൾ പൊട്ടിക്കാനും അർഹതയുള്ള ആരുണ്ട്? എന്നാൽ സ്വർഗത്തിലോ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള ആർക്കും ഈ ചുരുൾ നിവർത്താനോ അതിലേക്ക് നോക്കാനോ കഴിഞ്ഞില്ല. ചുരുൾ നിവർത്താനോ അതിലേക്ക് നോക്കാനോ യോഗ്യനായ ആരെയും കണ്ടെത്താത്തതിനാൽ ഞാൻ വളരെയേറെ കരഞ്ഞു. അപ്പോൾ ശ്രേഷ്ഠന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, കരയാതിരിക്കൂ, ഇതാ യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. അവന് ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും. അപ്പോൾ സിംഹാസനത്തിന്റെയും 4 ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ 7 കൊമ്പുകളും 7 കണ്ണുകളുമുണ്ട്. ഈ കണ്ണുകൾ ലോകമെമ്പാടും അയക്കപ്പെട്ട ദൈവത്തിന്റെ സപ്താത്മാക്കളാണ്. അവൻ ചെന്ന് സിംഹാസനസ്ഥന്റെ വലതുകൈയിൽ നിന്നും ചുരുൾ വാങ്ങി. അവൻ അത് സ്വീകരിച്ചപ്പോൾ 4 ജീവികളും 24 ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യവും നിറഞ്ഞ സ്വർണ്ണകലശങ്ങളും കയ്യിലേന്തിയിരുന്നു. അവർ ഒരു നവ്യഗാനം ആലപിച്ചു. പുസ്തക ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. നീ അവരെ നമ്മുടെ ദൈവത്തിൻ്റെ ഒരു രാജ്യവും പുരോഹിതന്മാരും ആക്കി. അവൻ ഭൂമിയുടെ മേൽ ഭരണം നടത്തും. ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തൻ്റെ ജീവരക്തം കൊടുത്ത് സകല ജനത്തിൻ്റെയും പരിഹാരത്തിനുള്ള ബലിയർപ്പിച്ച് മഹത്വീകരിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ മുദ്ര പൊട്ടിച്ചത്. അപ്പോഴാണ് വിശുദ്ധ ലിഖിതത്തിന്റെ അർത്ഥം ഗ്രഹിക്കാനുള്ള ആ രഹസ്യം. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാരും ഇവരെല്ലാവർക്കും അതിനുശേഷമാണല്ലോ പിതാക്കന്മാർ, അപ്പസ്തോലന്മാർക്ക് അതിനുശേഷമാണ് ഈശോ പറഞ്ഞ കാര്യങ്ങൾ ഇതാണല്ലേ അന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു കാര്യമാണ്. ഈ ഈശോയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജനിക്കാനും നമ്മൾ ആരും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ ക്രിസ്ത്യാനിയായത്. നമ്മളെ കർത്താവ് ഈ വലിയ ജ്ഞാനം നമുക്ക് പകർന്നു തരാനിടയായതിനെക്കുറിച്ച് നന്ദി പറയണം. അതിനെ ഇനി മനസ്സിലാക്കാൻ സമയം നമ്മൾ ചെലവഴിക്കണം. അതിരുന്ന് പഠിക്കണം, അതിനെക്കുറിച്ച് ധ്യാനിക്കണം. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകും. അവൻ എന്ത് ചെയ്താലും സഫലമാകും. ആര്? രാവും പകലും ഈ നിയമം, ഈ വിശുദ്ധ ലിഖിതങ്ങൾ പഠിക്കുകയും അതിൻ്റെ ആന്തരിക അർത്ഥം ധ്യാനിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നവൻ എന്തു ചെയ്താലും എന്തു ചെയ്താലും വിജയിക്കും. അങ്ങയുടെ നിയമത്തെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നു, അവയെക്കുറിച്ചു ഞാൻ ദിവസം മുഴുവൻ ധ്യാനിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്, അവ എൻ്റെ ഹൃദയത്തിന് ആനന്ദമാണ്. അവ എനിക്ക് തേനിനേക്കാൾ മധുരമാണ്. കറക്റ്റായില്ല. അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്. ഈ മാധുര്യം എപ്പോഴും നമുക്ക് അനുഭവിക്കുക? ഈ വിശുദ്ധ ലിഖിതങ്ങളുടെ സീല് പൊട്ടിച്ച് അത് തുറന്ന് അതിൻ്റെ അകത്തടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ മനസ്സിലാവുമ്പോഴാണ്. ചുരുൾ അഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, വിശുദ്ധ ലിഖിതങ്ങളുടെ പ്രകാശം പരക്കുന്നു. അങ്ങയുടെ നിയമത്തെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നു, അവയെ പറ്റിയാണ് ദിവസം മുഴുവനും ഞാൻ ധ്യാനിക്കുന്നത്. അങ്ങയുടെ വാക്കുകൾ എനിക്കെത്ര മധുരമാണ്, അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വിസ്മയനീയതയുടെ വിസ്മയനീയതയാണ്. ഇവിടെ വിശുദ്ധ ക്രിസോസ്തം പിതാവ് പറയാണ്, ശരീരത്തിന്റെ കണ്ണ് ആന്തരിക കണ്ണിന്റെ പ്രതിഫലനമാണ്. ഇതാണ് വിസ്മയം. ഇവിടെ ആ വലത് കണ്ണ് ഇടത് കണ്ണ് എന്നെല്ലാം പറയുന്നതിൻ്റെ രഹസ്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ശരീരത്തിന്റെ കണ്ണ് ആന്തരിക കണ്ണ്. അതൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു ദൃശ്യമായ കണ്ണുണ്ട്, അതിന് പാരലായിട്ട് ആനുപാതികമായിട്ട് ആന്തരിക കണ്ണുണ്ട്. ആന്തരിക കണ്ണുണ്ട്. ശരീരത്തിനും അതിൻ്റെ അവയവങ്ങളുണ്ട്. അതായത് ഇടത്തെ കണ്ണ്, അതിൻ്റെ വിശപ്പും, അതായത് ഇടത്ത് കരവും, അതായത് ഇടത്ത് കരവും. അതാണ് ശരീരത്തിൻ്റെ കണ്ണാണ് ഇടത്തെ കണ്ണ്, അതിൻ്റെ വിശപ്പാണ് ഇടത്ത് കരം. വലത്തെ കണ്ണ് എന്ന് പറഞ്ഞാൽ ആന്തരിക കണ്ണാണ്, അതിൻ്റെ വിശപ്പാണ് വലത് കൈ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഈശോ പറയാറുള്ളത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയുന്നത് ഉള്ളിലെ ചെവിയാണ്, ഈ ബാഹ്യമായ ചെവിയല്ല. എന്നാൽ ആത്മാവിൻ്റെ ഭാഗങ്ങളെ നീതിയുള്ളവ എന്ന് വിളിക്കുന്നു. എന്തെന്നാൽ ആത്മാവിനെ സൃഷ്ടിച്ചത് സ്വതന്ത്ര മനസ്സോടെ നീതിയുടെ നിയമത്തിന്റെ കീഴിലാണ്. അത് നീതിപൂർവം കാണാനും പ്രവർത്തിക്കാനും തന്നെ. എഫേസോസ് 1:17-18. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നയിക്കട്ടെ. എന്നിട്ട് പറയാണ്, നിങ്ങളെയും ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. കണ്ടോ, അതാണ് ഈ വലത്തെ കണ്ണെന്ന് പറയുന്നത്. ആന്തരിക നേത്രങ്ങൾ. എന്ത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. Praise the Lord. അതാണ് ആന്തരിക കണ്ണ്. ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. ഇപ്പൊ ശരീരത്തിന്റെ കണ്ണ് ആന്തരിക കണ്ണിന്റെ പ്രതിഫലനമാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ ആന്തരിക കണ്ണ് ആണ് യഥാർത്ഥ കണ്ണ്. ദൈവത്തെ അറിയാനും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങളെ ദർശിക്കാനും സ്വർഗീയമായ രഹസ്യങ്ങൾ അറിയാനും ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി, ഇതിനൊക്കെ ഉള്ള കണ്ണാണ് ആന്തരിക കണ്ണ്. ആ ആന്തരിക കണ്ണാണ് വലത്ത് കണ്ണ്. ഇടത്തെ കണ്ണ് ശരീരത്തിന്റെ കണ്ണാണ്, ബാഹ്യമായ കണ്ണ്. അതിന്റെ വിശപ്പ് ഇടതുകരം ആണ്. ഇനി തുടർന്ന് വായിക്കാം. എന്നാൽ ശരീരത്തിന്റെ അവയവങ്ങൾ സ്വതന്ത്ര മനസ്സുള്ളവയല്ല, അവ പാപത്തിന്റെ നിയമത്തിൻ കീഴിലാണ്. അതാണ് ശരീരത്തിന്റെ കണ്ണും ശരീരത്തിന്റെ അവയവങ്ങളും പാപത്തിന്റെ നിയമത്തിൻ കീഴിലാണ്. അവയെ ഇടത്തേതെന്ന് വിളിക്കുന്നു. എന്നാൽ അവിടുന്ന് ശരീരത്തിന്റെ അവയവത്തെ മുറിച്ച് എറിയാൻ കൽപ്പിക്കുന്നില്ല. നമുക്ക് ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ സൂക്ഷിക്കാം, അതിനപ്പുറത്ത് ഒന്നും ചെയ്യരുത്. ആഗ്രഹമുള്ളത് കൊണ്ട് മുറിച്ചെറിയാനാവുകയില്ല. എന്നാൽ മനഃപൂർവ്വം തിന്മയെപ്പറ്റി ചിന്തിക്കുകയും ലക്ഷ്യം വെക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നീതിപൂർവകമായ ആഗ്രഹങ്ങളും ശരിയായ മനസ്സും നമ്മെ എതിർക്കുന്നു. അതുകൊണ്ട് അവയെ മുറിച്ച് കളയാൻ അവിടെ നിന്ന് പറയുന്നു. അവയെ നമുക്ക് മുറിച്ച് കളയാം, കാരണം നമ്മുടെ ഇച്ഛാശക്തി സ്വതന്ത്രമാണ്. അപ്പൊ ഇതിന് ആനുപാതികമായിട്ട് നമുക്ക് പഠിക്കാവുന്ന മറ്റൊരു ഭാഗമാണ് റോമാക്കാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹായുടെ ലേഖനം 7-ാം അധ്യായം 19 മുതലുള്ള വചനങ്ങൾ. ആ 19-ാമത്തെ വചനത്തിൽ പറയുന്നത് ഇതാണ്: ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ഞാൻ ചെയ്തു പോകുന്നത്, ഞാൻ ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന തിന്മയാണ്. എന്നിട്ട് അടുത്ത വചനം പറയുകയാണ്, അങ്ങനെ ഞാനൊരു തത്വം മനസ്സിലാക്കുന്നു, എൻ്റെ ശരീരത്തിൽ, എൻ്റെ അവയവങ്ങളിൽ, എൻ്റെ മനസ്സിൻ്റെ നിയമത്തിനെതിരായിട്ടുള്ള മറ്റൊരു തത്വം, ഒരു നിയമം, പാപം വസിക്കുന്നു. ഉണ്ടോ? ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നതൊരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്, എന്നിൽ വസിക്കുന്ന പാപം. അങ്ങനെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ട് എന്നൊരു തത്വം ഞാൻ കാണുന്നു. അതാണ് നന്മ ചെയ്യാൻ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ആന്തരിക നയനം, എൻ്റെ ആന്തരിക മനസ്സ് ആഗ്രഹിക്കുന്നു നന്മ ചെയ്യാനാണ്. ഞാൻ കോപിക്കില്ല, ഞാൻ ഇനി എൻ്റെ ഭാര്യയോടോ മക്കളോടോ സഹോദരങ്ങളോടോ ഒന്നും കോപിക്കില്ല എന്ന് ഞാൻ ശപഥം ചെയ്തു. കോപിക്കണമെന്ന് ആഗ്രഹവുമില്ല, അവരൊക്കെ സ്നേഹിക്കണമെന്നാണ്. പക്ഷേ വീട്ടിൽ വന്നു ഒരു നിസാര കാര്യം ഭാര്യ പറഞ്ഞപ്പോ, പിള്ളേരത് ചെയ്യണ കണ്ടപ്പോ പെട്ടെന്ന് നമ്മൾ കോപിച്ചു. ഇതെന്താ ഇത്, ഇതെവിടുന്നാ വരണീ കോപം? അത് നമ്മുടെ ശരീരത്തിലുണ്ട്. അങ്ങനെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ട് എന്നൊരു തത്വം ഞാൻ കാണുന്നു. എൻ്റെ അന്തരംഗത്തിൽ ഞാൻ ദൈവത്തിന്റെ നിയമത്തെ ഓർത്ത് ആഹ്ലാദിക്കുന്നു. 7:22. എന്നാൽ എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിന്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അതെൻ്റെ അവയവങ്ങളിലുള്ള പാപത്തിന്റെ നിയമത്തിനെ എന്നെ അടിമപ്പെടുത്തുന്നു. ഞാൻ എത്ര ദുർഭഗനായ മനുഷ്യൻ, ആരെന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കും? ദൈവത്തിന് സ്തുതി, കർത്താവായ യേശുക്രിസ്തു തന്നെ. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ആര് വിമോചനമേകും? പരനേശു മഹേശൻ മാത്രം. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, എനിക്കാര് വിമോചനമേകും? പരനേശു മഹേശൻ മാത്രം. ഇത് ആദ്യകാലങ്ങളിലൊരു പാട്ടാണ്.
അപ്പോ ഇതാണ് ഇവിടെ വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്. എന്നാൽ ശരീരത്തിന്റെ അവയവങ്ങൾ സ്വതന്ത്ര മനസ്സുള്ളവയല്ല, അവ പാപത്തിന്റെ നിയമത്തിൻ കീഴിലാണ്. ശരീരത്തിൽ പാപത്തിന്റെ നിയമം വസിക്കുന്നു. ഈ ശരീരത്തിന്റെ പാപത്തിന്റെ നിയമത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടാം? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ ചെയ്യരുത്, ഇനി ഇതേമാതിരി ചെയ്യണമെങ്കിൽ നിന്റെ കാലിയെ തല്ലി ഓടിക്കും, മനസ്സിലായിട്ടുണ്ടോ? ഇത് പറയണ നമ്മളും അത് ചെയ്യണവനും, ഇത് രണ്ടുപേരുടെയും അവസ്ഥ എന്താ? ഒന്നാണ്. ഇത് നമ്മൾ പറയണ എന്തുകൊണ്ടാ? നമ്മൾ വിശുദ്ധരായതുകൊണ്ടാണോ ഇങ്ങനെ പറയണേ? നമ്മളിത് രണ്ട് പറഞ്ഞാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ആരാ ഈ പറയണേ? ഈ പറയണത് നമ്മളല്ല, ഈ പറയണത് നമ്മിൽ വസിക്കുന്ന പാപമാണ്. എന്ത് കണ്ടിട്ട്? ആ ചെയ്യണവന്റെ പ്രവൃത്തി കണ്ടിട്ട്. അത് ചെയ്യണത് ആരാ? അത് കാണാൻ നമ്മൾക്ക് കണ്ണില്ല. അതാണ് ആന്തരിക നയനം. ആന്തരിക നയനം തുറക്കുമ്പോൾ നമ്മൾ മനസ്സിലാകണം, അത് ചെയ്യണത് അവൻ്റെ ശരീരത്തിലുള്ള പാപമാണ്. അവൻ്റെ ഹൃദയത്തിൽ കർത്താവ് ഈശോ മിശിഹ ഉണ്ട്, എങ്കിലും അവൻ്റെ ശരീരത്തിൽ പാപവുമുണ്ട്. അവനെ നമുക്ക് രണ്ടായി കാണണം. ഒന്ന്, അവനിലുള്ള മനുഷ്യനെ കാണണം. രണ്ട്, അവനിലുള്ള പാപത്തെ മാറ്റി കാണണം. പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യാൻ സാധിക്കണം. അപ്പോഴാണ് നമുക്ക് ഉൾക്കണ്ണ് തുറന്ന ഒരവസ്ഥ. പക്ഷെ നമുക്കത് സാധിക്കില്ല എളുപ്പം. പക്ഷെ ഇവരിങ്ങനെ ചെയ്യാൻ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഇവൻ വലിയ അക്രമം കാണിച്ചറിയും. അപ്പൊ നമ്മൾ അവരുടെ പ്രവൃത്തിനെയാണ് കാണുന്നത്. അവരുടെ പ്രവൃത്തി കൊണ്ട് അവൻ നശിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. <laughs> അവരുടെ ആ ബാഹ്യ മനുഷ്യന്റെ അകത്തിരിക്കുന്ന സർവാധിപനായ കർത്താവിനെ കാണണം. അതാണ് ഈശോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈശോ വന്നിട്ട് ആരുടെയും പാപത്തെ കാണുന്നില്ല. അതാണ് ഏശയ്യ 42:18. കർത്താവിന്റെ ദാസൻ ഒന്ന്. എന്താ കർത്താവിന്റെ ദാസൻ ഒന്ന്? എന്റെ ദാസനെ പോലെ അന്ധനായ ആരുണ്ട്? കണ്ടോ, എന്റെ ദാസന്റെ ബാഹ്യ കണ്ണ് അന്ധമാണ്. കണ്ടോ, എന്റെ ദാസനെ പോലെ അന്ധനായ ആരുണ്ട്? അവൻ കണ്ടിട്ടും കാണുന്നില്ല. കർത്താവിന്റെ ദാസനെ പോലെ കുരുടനായ ആരുണ്ട്? ബധിരരെ കേൾക്കുവിൻ, അന്ധരെ നോക്കിക്കാണുവിൻ. അപ്പൊ ഇതെല്ലാം ഏത് അന്ധതയെക്കുറിച്ചാണ് പറയുന്നത്? എന്റെ ദാസനല്ലാതെ ആരുണ്ട് കുരുടനായി? ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബധിരനാരുണ്ട്? എന്റെ വിശ്വസ്തനെ പോലെ, കർത്താവിന്റെ ദാസനെ പോലെ കുരുടനായ ആരുണ്ട്? കർത്താവ് ഈശോ മിശിഹ കുരുടനാണോ? കുരുടനാണ്. അന്ധനാണോ? അന്ധനാണ്. ബധിരനാണോ? ബധിരനാണ്. കർത്താവിന്റെ ബാഹ്യ കാതുകളും ബാഹ്യ കണ്ണുകളും ഒന്നും മനുഷ്യന്റെ ബാഹ്യ പ്രവൃത്തി കാണുന്നില്ല. ലാസർ മരിച്ചു, കർത്താവ് പറയാണ് അവൻ ഉറങ്ങുകയാണെന്ന്. ഈ മത്തായി ഇവരൊക്കെ ചെയ്യണ പാപമൊന്നും കർത്താവ് കാണുന്നില്ല. അതാണ് അവൻ കണ്ടിട്ടും കാണുന്നില്ല. ഈ അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ പറ്റുമോ? കേട്ടിട്ടും കേൾക്കുന്നില്ല. കർത്താവ് തൻ്റെ നീതിയെ പ്രതി നിയമത്തെ ഉത്കൃഷ്ടമാക്കാനും മഹത്വപ്പെടുത്താനും പ്രീതി കാണിച്ചു. ബാക്കിയുള്ളതൊന്ന് വായിക്കാം.
എന്നാൽ മോഷണത്തിനും കവർച്ചയ്ക്കും അധീനമായ ഒരു ജനമാണിത്. അവർ ഗുഹകളിൽ കുടുങ്ങുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. രക്ഷിക്കാൻ ആരുമില്ലാതെ അവർ ശത്രുക്കൾക്കിരയായി തീർന്നു. തിരിച്ചു കൊടുക്കുക എന്ന് പറയാൻ ആരുമില്ലാതെ അവർ കൊള്ള ചെയ്യപ്പെട്ടു. ഇതിന് ചെവി കൊടുക്കുകയും ഭാവിയിലേക്ക് ചെവി ഓർത്തിരിക്കുകയും ചെയ്യാൻ നിങ്ങളിൽ ആരുണ്ട്? യാക്കോബിനെ കൊള്ളക്കാർക്കും ഇസ്രായേലിനെ കവർച്ചക്കാർക്കും വിട്ടുകൊടുത്തത് ആരാണ്? കർത്താവ് തന്നെയല്ലേ? Praise the Lord. നാം അവിടത്തേക്കെതിരെ പാപം ചെയ്തു. അവിടുത്തെ മാർഗത്തിൽ അവർ ചരിച്ചില്ല, അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചില്ല. ആകയാൽ അവിടുന്ന് തൻ്റെ കോപാഗ്നി യുദ്ധവീര്യം യാക്കോബിന്റെ മേൽ വർഷിച്ചു. അത് ചുറ്റും ആളിപ്പടർന്നിട്ടും അവൻ പഠിച്ചില്ല, പൊള്ളലേറ്റിട്ടും അവൻ ഉള്ളിൽ തട്ടിയില്ല. അപ്പൊ ഇത് ഇസ്രായേലിന്റെ ആ അവസ്ഥയാണ്. ഇസ്രായേല് ദൈവം ഇത്രയും സ്നേഹിച്ചു, എന്നിട്ടും ഇസ്രായേല് ദൈവത്തെ സ്നേഹിക്കാതെ വീണ്ടും അടിമത്വത്തിലേക്ക് പോയ ബാബിലോണിയൻ പ്രവാസ കാലഘട്ടമാണ്. തുടർന്ന് ഇസ്രായേലിന്റെ തിരിച്ചുവരവ്. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ആ വചനത്തെ മനസ്സിലാക്കേണ്ടത്. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. നീ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കണ്ണ്, ദൈവത്തിൻ്റെ കാത്, ദൈവത്തിൻ്റെ നോട്ടം, ഇതും മനുഷ്യന്റെ കാത്, നമ്മളുടെ ബാഹ്യവും ആന്തരികവുമായ ഈ നോട്ടത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് റോമർ 7:19 ആസ്പദമാക്കി നോക്കാം. നമ്മളുടെ ജീവിതത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ എന്താണ്? നമ്മള് നല്ലവരാണ്, നമ്മളിൽ പരിശുദ്ധ ത്രിത്വം വസിക്കുന്നു, നമ്മളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു, നമ്മൾ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ അതേ സമയത്ത് നമ്മൾ കാണുന്നത് നമ്മൾ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നു. ശരീരത്തിന്റെ ബലഹീനതകൾ, ശരീരത്തിന്റെ ചിന്തകൾ, ശരീരത്തിന്റെ മോഹങ്ങൾ, ശരീരത്തിന്റെ പ്രക്ഷുബ്ധമായ കോപാസക്തികൾ. എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം? അപ്പോൾ ഇവിടെയാണ് രഹസ്യം. എന്നാൽ ശരീരത്തിന്റെ അവയവങ്ങൾ സ്വതന്ത്ര മനസ്സുള്ളവയല്ല, അത് സ്വതന്ത്രം ഇല്ലാത്തതാണ്. എന്തുകൊണ്ട് സ്വാതന്ത്ര്യമില്ല? നമ്മുടെ ശരീരത്തിൽ ആ ഉത്ഭവ പാപത്തിന്റെ അംശം ഇപ്പോഴും നമ്മളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അവ പാപത്തിന്റെ നിയമത്തിൻ കീഴിലാണ്, പാപത്തിന്റെ നിയമത്തിൻ കീഴിലാണ്. അവയെ ഇടത്തേതെന്ന് വിളിക്കുന്നു. അതാണ് ഇടത്തെ കണ്ണ്, അതാണ് മോഹങ്ങൾ. കാണണം, അത് ആസ്വദിക്കണം, ചിന്തിക്കണം, അത് അനുഭവിക്കണം. അതാണ് ശരീരത്തിന്റെ മോഹം.
എന്നാൽ അവിടുന്ന് ശരീരത്തിന്റെ അവയവത്തെ മുറിച്ചെറിയാൻ കൽപ്പിക്കുന്നില്ല. അതാണ് ഇടത്തെ കണ്ണ് മുറിച്ചെറിയാൻ പറയുന്നില്ല, വലത്തേതാണ് മുറിച്ചെറിയാൻ പറയണത്. നമുക്ക് ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ സൂക്ഷിക്കാം, അതിനെപ്പറ്റി ഒന്നും ചെയ്യരുത്. ആഗ്രഹമുള്ളത് കൊണ്ട് മുറിച്ചെറിയാനാവുകയില്ല. എന്നാൽ മനഃപൂർവ്വം തിന്മയെപ്പറ്റി ചിന്തിക്കുകയും ലക്ഷ്യം വെക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നീതിപൂർവകമായ ആഗ്രഹങ്ങളും ശരിയായ മനസ്സും നമ്മെ എതിർക്കുന്നു. അതുകൊണ്ട് അവയെ മുറിച്ച് കളയാൻ അവിടെ നിന്ന് പറയുന്നു. അവയെ നമുക്ക് മുറിച്ച് കളയാം. കാരണം നമ്മുടെ ഇച്ഛാശക്തി സ്വതന്ത്രമാണ്. നമ്മുടെ ഇച്ഛാശക്തി സ്വതന്ത്രമാണ്. അല്ലെങ്കിൽ സ്വയമേവ എത്രമാത്രം നന്മയായിട്ടുള്ളതായാലും നമ്മെയും മറ്റുള്ളവരെയും ദ്രോഹിക്കുന്നെങ്കിൽ അതെല്ലാം നാം മുറിച്ചു കളയണം. ഉദാഹരണമായി, ഒരു സ്ത്രീയെ മതപരമായ ലക്ഷ്യങ്ങളോടെ സന്ദർശിക്കുന്നത് അവളെ സംബന്ധിച്ച ഒരു നല്ല ലക്ഷ്യം വലത്തെ കണ്ണെന്ന് വിളിക്കപ്പെടാം. എന്നാൽ മിക്കപ്പോഴും വീണ്ടും വീണ്ടും അവളെ കാണുന്നത് എന്ന് എന്നെ ആഗ്രഹത്തിന്റെ വലയിൽ വീഴ്ചു, അല്ലെങ്കിൽ അവളുടെ നേരെയുള്ള ഏതെങ്കിലും നോട്ടം എന്നെ ദ്രോഹിച്ചു. അപ്പോൾ വലത്തെ കരം സ്വയമേവ നല്ലതായിട്ടുള്ളത് എന്നെ ദ്രോഹിക്കുന്നു. എന്തെന്നാൽ വലത്തെ കണ്ണ് നല്ല നിയോഗമാണ്, വലത്തെ കരം നല്ല ആഗ്രഹമാണ്. അഥവാ വലത്തെ കണ്ണ് ധ്യാനാത്മകമായ ജീവിതമാണ്. അത് ക്ഷമയില്ലായ്മയുടെയും ആത്മവഞ്ചനയുടെയും കാരണമാകാം. അല്ലെങ്കിൽ നമ്മുടെ ദുർബലത കൊണ്ട് അതിനെ ശുദ്ധമായി സൂക്ഷിക്കാൻ സാധിക്കുന്നില്ല. വലത്തേക്കരം സത്പ്രവൃത്തികളാണ്, അല്ലെങ്കിൽ ക്രിയാത്മകമായ ജീവിതമാണ്. അത് സമൂഹത്തിലും ജീവിത വ്യാപാരങ്ങളാലും കെണിയിൽ വീഴ്ത്തപ്പെടാം. അതുകൊണ്ട് ആർക്കെങ്കിലും ധ്യാനാത്മക ജീവിതം നയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാ പ്രവൃത്തികളിൽ നിന്നും അലസതയോടെ മാറാതിരിക്കട്ടെ. അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യുമ്പോൾ മധുരമുള്ള ധ്യാനത്തിന്റെ ഉറവ ഉണങ്ങിപ്പോകും. ഇത് നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് നാളെ പഠിക്കാം കേട്ടോ. Praise the Lord.